ഇന്ന് നമുക്ക് നല്ലൊരു മത്തയില തോരൻ അങ്ങോട്ട് വെക്കാം. അതിനുവേണ്ടി കുറച്ച് മത്തൻ്റെ ഇളം തണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് പുറത്തും നമ്മൾ കട്ട് ചെയ്തതാണ്. പുറത്ത് നിന്ന മത്തൻ്റെ തണ്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ചൂടൊക്കെ കൂടിയതുകൊണ്ട് ഇനി നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വാടി കരിഞ്ഞു പോകും. അത് കാരണം കട്ട് ചെയ്തെടുത്ത് നല്ലൊരു തോരൻ അങ്ങോട്ട് റെഡിയാക്കാമെന്ന് വെച്ചു. ഇനി നമുക്കിത് നല്ലപോലെ കഴുകി ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ മത്തൻ തണ്ട് തോരൻ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഒരു മത്തൻ്റെ ഇലയെല്ലാം ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് 2 പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസിലെ സവാള ചെറുതായി കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള മത്തയില തോരൻ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഒരു ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഒരു അല്പം കടുക് കൊണ്ടിട്ട് പൊട്ടിക്കാം. വേറെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇലയും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്ത് ആവി വന്ന് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം ഒന്ന് ഒതുങ്ങി റെഡിയാവും. എന്നിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ, എന്നിട്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഒന്നുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2-3 മിനിറ്റ് നേരത്തെ ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് ആവി ഒന്ന് കയറി ഇലയെല്ലാം ഒന്ന് വാടണം. വെള്ളമൊന്നും അല്പം പോലും ഒഴിച്ചു കൊടുക്കുന്നില്ല. ആവി കയറിയ വെള്ളത്തിൽ വേണം നമുക്കിതങ്ങോട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇനി തീയൊക്കെ അങ്ങോട്ട് കുറച്ച് വെച്ച് അടച്ച് വെച്ച് 2-3 മിനിറ്റ് കൊണ്ട് വെക്കാം.
അന്നേരം നമ്മുടെ തോരനൊക്കെ വെച്ചിട്ട് ഏകദേശം 8-10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ആവിയൊക്കെ കയറി വെന്ത് ഇലയായതുകൊണ്ട് പെട്ടെന്ന് ഒരാവി അടിച്ചു കഴിയുമ്പോഴേ വേകും. എല്ലാം വെന്ത് നല്ല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഒട്ടും തന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ ഇലയിലെയും സവാളയിലെയൊക്കെ വെള്ളം കൊണ്ടാണ് വാടിയെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിന് തന്നെയുണ്ട്. ഇനിയൊന്ന് 2-3 മിനിറ്റ് കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ മത്തയില തോരൻ ഇവിടെ റെഡിയാവും. നല്ല കിടിലൻ ടേസ്റ്റിൽ കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. നല്ല ടേസ്റ്റുള്ള ഒരു കൂട്ടാനാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കുകയും ചെയ്യാം. ഇനി ഒരു 2 മിനിറ്റ് കൂടെ അങ്ങോട്ടിരിക്കട്ടെ. എന്നാലും നമ്മുടെ തോരനൊക്കെ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തീയൊക്കെ കൊണ്ട് ഓഫ് ചെയ്ത് അങ്ങോട്ട് വെക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലനായിട്ടുള്ള സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ മത്തയില തോരൻ ഇവിടെ റെഡിയാണ്.